ലൈംഗിക ആരോഗ്യം ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. മനുഷ്യ ശരീരത്തിലെ സന്തോഷത്തെയും സമ്പൂർണതയെയും നിയന്ത്രിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണിത്. ദമ്പതികൾക്കിടയിലെ ശാരീരിക മാനസിക ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ ലൈംഗികതയ്ക്ക് കഴിയുമെന്ന് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലൈംഗിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾ ജീവിതത്തിലും അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിൽ ഫലപ്രദമായ പ്രതിവിധികളും മരുന്നുകളുമുണ്ട്. പുരുഷ ലൈംഗിക പ്രശ്നങ്ങൾ ഒട്ടേറെ ഉണ്ടെങ്കിലും ഉദ്ധാരണ സംബന്ധമായ പ്രശ്നമാണ് പൊതുവായത്. അതുപോലെ ബലഹീനത, ശീഘ്രസ്ഖലനം തുടങ്ങിയവയും കണ്ടുവരാറുണ്ട്. പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയ്ക്ക് പല കാരണങ്ങളുണ്ട്. പുരുഷ ഹോർമോണിന്റെ പ്രവർത്തനക്കുറവ്, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കാരണങ്ങൾ. ലൈംഗിക ശേഷിക്കുറവിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കി അത് പരിഹരിക്കുകയും അതുവഴി ശേഷിക്കുറവ് വീണ്ടെടുക്കുവാനുള്ള മാർഗങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതുമാണ് Ayurveda രീതി. രോഗിയുടെ ശരീരപ്രകൃതി, അനുബന്ധ രോഗങ്ങൾ, ദഹനശക്തി എന്നിവയെ പരിഗണിച്ചാണ് ലൈംഗിക പ്രശ്നങ്ങളെ ചികിത്സിക്കുന്നത്. വിവിധ തരത്തിലുള്ള കഷായങ്ങൾ, അരിഷ്ടാസവങ്ങൾ, ഘൃതങ്ങൾ, ലേഹ്യങ്ങൾ, തൈലങ്ങൾ, ഗുളികകൾ, പാൽ കഷായങ്ങൾ തുടങ്ങി അനേകം ഔഷധങ്ങൾ ഇതിനായി ഉപയോഗിച്ചു വരുന്നു. ആയുർവേദത്തിൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നത്തിലും ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൃത്യമാക്കിയെടുക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ട ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നിവ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഔഷധ ചൂർണങ്ങളാണ്. കൂടാതെ പുറമേ ലേപനങ്ങളും തൈലങ്ങളും ഉപയോഗിച്ച് മസേജ് ചെയ്യുന്നതും ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിനായി സഹായിക്കുന്നു. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ക്ഷീരവജ്ര തൈലം, അശ്വബല തൈലം എന്നിവയും പുറമേ പുരട്ടുന്നതിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇതോടൊപ്പം വ്യായാമത്തിലും നല്ല ശ്രദ്ധിക്കുകയും ഭക്ഷണത്തിൽ കൊഴുപ്പിന്റെ അളവ് കുറച്ചു നിർത്തുകയും വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ലൈംഗിക പ്രശ്നങ്ങളെ പൂർണ്ണമായും പരിഹരിക്കുവാൻ കഴിയും.